Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യ സന്ദർശിക്കുന്നവർ അവിടെ വെച്ച് വാഹനമോടിക്കാനും ഇതിനായി ഒരു കാർ വാടകയ്ക്കെടുക്കാനും ഉദ്ദേശിക്കുകയാണെങ്കിൽ ചില പ്രധാന വ്യവസ്ഥകൾ പാലിക്കേണ്ടതുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. സൗദി അറേബ്യയുടെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാഫിക് പുറത്തിറക്കിയ നിബന്ധനകൾ പ്രകാരം ടൂറിസ്റ്റുകൾക്ക് രാജ്യത്ത് വാഹനം ഓടിക്കണമെങ്കിൽ ഒരു ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റോ വിദേശ ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിരിക്കണം. പ്രധാനമായും 5 നിബന്ധനകൾ ഇവർ പാലിക്കണമെന്നും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. നിയമം പാലിക്കാത്തവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാഫിക് മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥകൾ ഇനി പറയുന്നു. ലൈസൻസ് അനുയോജ്യത. ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾ ഓടിക്കാൻ ഉദ്ദേശിക്കുന്ന വാഹനത്തിന്റെ തരവുമായി പൊരുത്തപ്പെടണം. ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റിന്റെ വിവർത്തനം. ഒരു ടൂറിസ്റ്റ് വിസയിലുള്ള സന്ദർശകർ അവരുടെ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ഒരു അംഗീകൃത അതോറിറ്റി അറബിയിലേക്ക് നിയമപരമായി വിവർത്തനം ചെയ്തിരിക്കണം. നിയമപാലകർക്ക് ലൈസൻസ് ശരിയായി വ്യാഖ്യാനിക്കാൻ സൗകര്യം ഒരുക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. സാധുത കാലയളവ്. സൗദി അറേബ്യയുടെ ട്രാഫിക് നിയമത്തിലെ ആർട്ടിക്കിൾ 42 അനുസരിച്ച് ഒരാൾ രാജ്യത്തിലെത്തിയ തീയതി മുതൽ ഒരു വർഷം വരെയോ അല്ലെങ്കിൽ ലൈസൻസ് കാലഹരണപ്പെടുന്നതുവരെയോ ആയിരിക്കും ഒരു അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസിന്റെയും വിദേശ ഡ്രൈവിംഗ് ലൈസൻസിന്റെയും സാധുത. ഇതിൽ ഏതാണോ ആദ്യം സംഭവിക്കുന്നത് അതാണ് പരിഗണിക്കുക. GCC driving licence. Gulf സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലെ താമസക്കാർക്ക് അവരുടെ GCC നൽകിയ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിക്കാവുന്നതാണ്. സാധുതയുള്ളതാണെങ്കിലാണ് ഉപയോഗിക്കാൻ പറ്റുക. IDPകൾ GCC നിവാസികൾക്കുള്ളതല്ല. GCC നിവാസികൾക്ക് സൗദി അറേബ്യയിൽ ഒരു അന്താരാഷ്ട്ര ഡ്രൈവിംഗ് പെർമിറ്റ് ഉപയോഗിക്കാൻ കഴിയില്ല. അവർ ഡ്രൈവ് ചെയ്യുന്നതിന് അവരുടെ സാധുവായ GCC നൽകിയ ഡ്രൈവിംഗ് ലൈസൻസിനെ മാത്രം ആശ്രയിക്കണം. സൗദി അറേബ്യയിലെ നിയമപരമായ ഡ്രൈവിംഗ് പ്രായം 18 വയസ്സാണെങ്കിലും കാർ വാടകയ്ക്കെടുക്കാൻ കുറഞ്ഞത് 21 വയസ്സ് പ്രായമുണ്ടായിരിക്കണം. സൗദി അറേബ്യയിൽ കാർ വാടകയ്ക്കെടുക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളും അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. സൗദി ജിദ്ദയിലെ King Abdul Aziz International Airport, റിയാദിലെ ഡ്രൈപോർട്ട്, ബത്ത അതിർത്തി പോസ്റ്റ് എന്നിവിടങ്ങളിൽ നിന്നായി Saudi Zakat tax customs authority ഉദ്യോഗസ്ഥർ 6,45,000 മയക്കുമരുന്ന് പാക്കറ്റുകൾ പിടികൂടി. പിടികൂടിയ മരുന്നുകളിൽ ക്യാപ്റ്റഗൺ ഗുളികകളും പ്രഗബാലിൻ ട്രമഡോൾ ഗുളികകളും ഉൾപ്പെടുന്നു. കൂടാതെ മെറ്റാംഫെറ്റമിനും ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച ഇവരെ അധികൃതർ അറസ്റ്റ് ചെയ്തതായും വ്യക്തമാക്കി.
ആദ്യ സംഭവത്തിൽ വീട്ടുപകരണങ്ങളടങ്ങിയ തപാൽ പാഴ്സലുകളിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയ ക്യാപ്റ്റഗൺ ഗുളികകൾ കടത്താനുള്ള ശ്രമം തടയാൻ ജിദ്ദ വിമാനത്താവളത്തിലെ കസ്റ്റംസിന് കഴിഞ്ഞതായി അതോറിറ്റി അറിയിച്ചു. പാത്രങ്ങൾക്ക് താഴെയുള്ള പാളിയിലാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. രണ്ടാമത്തെ സംഭവത്തിൽ റിയാദ് ഡ്രൈപോർട്ടിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പ്രഗബാലിൻ ഗുളികകൾ കടത്താനുള്ള ശ്രമവും പരാജയപ്പെടുത്തി. തുറമുഖം വഴി രാജ്യത്തേക്ക് കൊണ്ടുവന്ന ഒരു കണ്ടെയ്നറിൽ ഒളിപ്പിച്ച നിലയിലാണ് ഇത് കണ്ടെത്തിയത്. രാജ്യത്തിനകത്ത് പിടിച്ചെടുത്ത വസ്തുക്കളുടെ സ്വീകർത്താക്കളുടെ അറസ്റ്റ് ഉറപ്പാക്കാൻ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് നാർക്കോട്ടിക് കൺട്രോളുമായി ഏകോപനം നടത്തുന്നുണ്ട്. ഇത്തരം നിരോധിത വസ്തുക്കൾ കടത്താനുള്ള ശ്രമങ്ങൾ തടഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ സുരക്ഷയും സംരക്ഷണവും വർദ്ധിപ്പിക്കുന്നതിനായി രാജ്യത്തിന്റെ ഇറക്കുമതിയിലും കയറ്റുമതിയിലും കസ്റ്റംസ് നിയന്ത്രണം ശക്തമാക്കുന്നത് തുടരുകയാണെന്നും അതോറിറ്റി കൂട്ടിച്ചേർത്തു. ഖത്തറിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളും ഇന്ന് വിദൂര പഠന ദിനമായി ആചരിക്കുമെന്ന് ഖത്തർ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യൻ സ്കൂളുകൾ ഉൾപ്പെടെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇത് ബാധകമല്ല. വിദ്യാഭ്യാസത്തിലെയും പഠനത്തിലും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സാങ്കേതിക വൈദഗ്ധ്യം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ തീരുമാനം. വിദ്യാഭ്യാസ രീതികൾ വൈവിധ്യവൽക്കരിക്കുന്നതിനും ഇ-ലേണിംഗ് പ്ലാറ്റ്ഫോമുകളിലെ നൂതന സാങ്കേതിക സൗകര്യങ്ങളുടെ ഉപയോഗം പരമാവധി വികസിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് റിമോട്ട് ലേണിംഗ് ഡേയെന്ന് മന്ത്രാലയം ഔദ്യോഗിക സർക്കുലറിൽ വ്യക്തമാക്കി. കിൻഡർഗാർട്ടൻ ഒഴികെ ഖത്തറിലുടനീളമുള്ള 215 പബ്ലിക് സ്കൂളുകൾക്കും ഖത്തർ എഡ്യൂക്കേഷൻ സിസ്റ്റം പ്ലാറ്റ്ഫോം വഴിയാണ് പഠനം നടക്കുക. 1 മുതൽ 12 ഗ്രേഡുകളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഖത്തർ എഡ്യൂക്കേഷൻ സിസ്റ്റം പ്ലാറ്റ്ഫോം വഴി വിദ്യാർത്ഥികൾ തത്സമയ സ്ട്രീം ചെയ്യുന്ന പാഠങ്ങളിൽ പങ്കെടുക്കണം. പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസുകൾ രാവിലെ 7:10-ന് ആരംഭിച്ചു. പ്രീപ്രൈമറി, സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസുകൾ രാവിലെ 8 മണിക്കും. അതേസമയം ഓൺലൈൻ പഠനത്തിൽ 2 സെഷനുകൾ നഷ്ടമായാൽ വിദ്യാർത്ഥികൾക്ക് ഹാജർ ലഭിക്കില്ല. സാങ്കേതികമായ പിന്തുണയ്ക്കായി മാതാപിതാക്കൾക്ക് മന്ത്രാലയത്തിന്റെ ഹോട്ട്ലൈൻ നമ്പറായ 155 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. അല്ലെങ്കിൽ റിമോട്ട് ലേണിംഗുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം നേരിട്ടാൽ അവരുടെ കുട്ടിയുടെ സ്കൂളിൽ ബന്ധപ്പെടാമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ട്രാഫിക് സുരക്ഷാ ക്യാമ്പയിന്റെ ഭാഗമായി ദുബൈ പോലീസ് കഴിഞ്ഞ ദിവസം അൽറിഫ മേഖലകളിൽ നടത്തിയ പരിശോധനകളിൽ 1780 സ്കൂട്ടറുകളും സൈക്കിളുകളും പിടിച്ചെടുത്തു. അൽറിഫ പോലീസ് സ്റ്റേഷനുമായി സഹകരിച്ച് ട്രാഫിക് അതോറിറ്റി നടത്തിയ ക്യാമ്പയിനിലാണ് അൽറിഫ സ്റ്റേഷൻ പരിധിയിൽ നിന്നും നിയമം ലംഘിച്ച 1417 സൈക്കിളുകളും 363 ഇലക്ട്രിക് സ്കൂട്ടറുകളുമാണ് പോലീസ് പിടിച്ചെടുത്തത്.
പൊതു റോഡുകൾ, കാൽനടപാതകൾ എന്നിവ പോലുള്ള നിയുക്ത സ്ഥലങ്ങളിൽ സ്കൂട്ടറുകളും സൈക്കിളുകളും നിയമവിരുദ്ധമായി ഉപയോഗിക്കുക, റൈഡർമാർക്കും മറ്റ് റോഡ് ഉപയോക്താക്കൾക്കും കാര്യമായ അപകടസാധ്യത സൃഷ്ടിക്കുന്ന രീതിയിൽ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങളുടെ പേരിലാണ് ഇത്രയേറെ വാഹനങ്ങൾ പിടിച്ചെടുത്തതെന്ന് ദുബൈ പോലീസ് അറിയിച്ചു. ഹെൽമറ്റ് ധരിക്കാതെ ബൈക്കുകൾ ഓടിക്കുക, ട്രാഫിക് സിഗ്നലുകളിൽ നിർത്താതെ പോവുക, റോഡ് നിയമങ്ങൾ അവഗണിക്കുക, പ്രതിഫലിക്കുന്ന വസ്ത്രങ്ങൾ, ശരിയായ വെളിച്ചം തുടങ്ങിയവ അവശ്യ സുരക്ഷാ സംവിധാനങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് ദുബായ് ട്രാഫിക് അതോറിറ്റി 251 റൈഡർമാർക്കെതിരെ ക്യാമ്പയിൻ കാലയളവിൽ പിഴ ചുമത്തിയതായും പോലീസ് വ്യക്തമാക്കി. നിയുക്ത ബൈക്ക് പാതകളിൽ മാത്രം വാഹനമോടിക്കുക, ജോഗിംഗ് ട്രാക്കുകളും നടപ്പാതകളും ഒഴിവാക്കുക, ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ യാത്രക്കാരെ കയറ്റുന്നത് ഒഴിവാക്കുക, ബൈക്കിലോ സ്കൂട്ടറിലോ അമിതഭാരം കയറ്റാതിരിക്കുക, ഇരുചക്രവാഹനങ്ങളുടെ മുൻവശത്തും പിൻവശത്തും ശരിയായ രീതിയിൽ ലൈറ്റുകളുണ്ടെന്നും അവ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുക, ഹെൽമറ്റുകളും റിഫ്ലക്റ്റീവ് വെസ്റ്റുകളും ധരിക്കുക, കാൽനട ക്രോസിംഗുകളിൽ സൈക്കിളുകളിൽ നിന്നും ഇറങ്ങി നടക്കുക, റൈഡർമാർ വാഹനങ്ങളിൽ നിന്നും കാൽനടയാത്രക്കാരിൽ നിന്നും സുരക്ഷിതമായ അകലം പാലിക്കുക, വാഹനങ്ങളിൽ അനധികൃത മാറ്റങ്ങൾ വരുത്തുന്നത് ഒഴിവാക്കുക, രാത്രികാലങ്ങളിലും പ്രതികൂല കാലാവസ്ഥകളിലും റൈഡർമാർ പിൻവശത്തെയും വശങ്ങളിലെയും ലൈറ്റുകൾ ഉപയോഗിക്കുക തുടങ്ങിയവ പാലിക്കുന്നതിൽ റൈഡർമാർ ജാഗ്രത പാലിക്കണമെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. ദുബൈ പോലീസിന്റെ ആപ്പിലെ പോലീസ് I സേവനത്തിലൂടെയോ വി ആർ ഓൾ പോലീസ് ഹോട്ട്ലൈനിലേക്ക് 901 എന്ന നമ്പറിൽ വിളിച്ചോ സുരക്ഷിതമല്ലാത്ത പെരുമാറ്റങ്ങളും അപകടകരമായ പ്രവർത്തനങ്ങളും റിപ്പോർട്ട് ചെയ്യാമെന്നും അതോറിറ്റി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. കുവൈറ്റ് റോഡുകളിൽ അശ്രദ്ധമായും നിയമങ്ങൾ ലംഘിച്ചും വാഹനമോടിക്കുന്നവർക്കെതിരെ അധികൃതരുടെ പുതിയ നടപടി. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരെയും സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവരെയും കണ്ടെത്താൻ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് നൂതന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എയ്ഡഡ് ക്യാമറകൾ സ്ഥാപിക്കാൻ തുടങ്ങിയതായി ട്രാഫിക് വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു. വിവിധ റോഡുകളിൽ ഡ്രൈവർമാർ വേഗപരിധി പാലിക്കുന്നുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ കഴിയുന്ന സ്മാർട്ട് പോയിന്റ് ടു പോയിന്റ് ക്യാമറകളും ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് സ്ഥാപിച്ചിട്ടുണ്ട്.